പുണ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ സ്വകാര്യം പറയും. അതേപോലെ തന്നെ ബന്ധങ്ങൾ തകരുകയാണ്. അയൽവാസികൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകരുന്നു. മൂന്നാമതൊരാൾ പണിയെടുത്തിട്ട് സഹപാഠികൾ തമ്മിലുള്ള ബന്ധങ്ങൾ, സഹജോലിക്കാർ, സംഘടനയിലെ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ, നേതാക്കന്മാർ തമ്മിൽ ഒക്കെയും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? ഒരു വലിയ മീറ്റിംഗിൽ പിളരാത്തോല് പിറ്റേന്ന് നടക്കുന്ന ഒരു ഫോൺ കോളിലാ തകരുക. ആലോചിച്ചു, ചിലരിങ്ങനെ പിളർത്താനായിട്ട് ജീവിക്കുക ചെയ്യുക. ബന്ധങ്ങൾ ഇങ്ങനെ പിളരുക, പ്രശ്നങ്ങൾ എപ്പോഴും അയാൾക്ക് പ്രശ്നങ്ങൾ വേണം ജീവിക്കാൻ, ഇല്ലെങ്കിൽ അയാൾ സ്വന്തം പിളരും ചിലപ്പോ. അത്ര ചില ആളുകൾക്ക് എന്താണ് എപ്പോഴും പ്രശ്നങ്ങളാണ് അയാൾക്ക് വേണ്ടത്. ചിലർക്ക് ജീവിക്കാൻ ഇത് വേണം, ചിലർക്ക് ജീവിക്കാൻ പരദൂഷണം വേണം, ചിലർക്ക് ജീവിക്കാൻ സ്വകാര്യ സംഭാഷണങ്ങൾ വേണം, ചിലർക്ക് ചില കൃത്യസമയത്ത് ചിലർ കോൾ ചെയ്യുന്നതാണ്. ഒരു പതിനൊന്ന് മണിക്ക് ഒരു കോൾ വരും എല്ലാ ദിവസവും. മൂപ്പരെല്ലാ പരിപാടിയും ഇങ്ങനെ ബെഡിൽ കിടന്നാൽ അടുത്ത വിളിയാണ് അയാൾക്ക്. എന്തായിരിക്കും? ഓരോരുത്തരെ കെട്ടിത്തൂക്കിയിട്ട് ഓന്റെ ഇറച്ചി തിന്നാണ്. ഓരോ ദിവസവും സാധുക്കളെ തിന്നാണ്. എന്നിട്ട് നല്ലോണം ഉറങ്ങണമെന്ന് വിചാരിക്കുന്നോനാ ഓനെയും കൊണ്ട് തിന്നിക്കുകയാണ് അല്ലേ?